പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, 2025 മാർച്ച് 24-ാം തീയതി തിരുവനന്തപുരത്ത് നടന്ന ഒരു സംഭവം നമ്മുടെ എല്ലാവരുടെയും മനസ്സിനെ വളരെയധികം ഞെട്ടിച്ചതാണ്. തിരുവനന്തപുരത്ത് ചാക്കയ്ക്കടുത്ത് റെയിൽവേ ട്രാക്കിൽ 24 വയസ്സുള്ള ചെറുപ്പക്കാരിയായിട്ടുള്ള മേഘ എന്ന് പറഞ്ഞ ഒരു വനിതയുടെ ഛിന്ന ഭിന്നമായിട്ടുള്ള മൃതദേഹം റെയിൽവേ ട്രാക്കിൽ നിന്ന് പോലീസ് കണ്ടുപിടിച്ചു. അന്വേഷിച്ച് വന്നപ്പോൾ അവരെ എന്തോ ഇന്റലിജൻസ് ബ്യൂറോയിൽ ഉന്നതമായ പദവിയിൽ ജോലി ചെയ്തിരുന്ന ഒരു സ്ത്രീ ആയിരുന്നു എന്ന് മനസ്സിലാക്കി. 24 വയസ്സേ അവർക്കുണ്ടായിരുന്നു. മൂന്നാല് കഷ്ണമായിട്ടാണ് മൃതദേഹം അവിടെ കിടന്നത്. പിന്നീട് നമുക്കറിയാൻ കഴിഞ്ഞത് സുകാന്ത് സുരേഷ് എന്ന് പറയുന്ന ഇന്റലിജൻസ് ബ്യൂറോയിൽ എറണാകുളത്ത് ജോലി ചെയ്തിരുന്ന ഒരു ചെറുപ്പക്കാരനുമായി അവർ പ്രേമബന്ധത്തിലായിരുന്നുവെന്നും അതിന്റെ നിരാശ മൂലമാണ് അവർ ആത്മഹത്യ ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാർത്തകൾ വന്നു. അതിനെ തുടർന്ന് ഈ സുകാന്ത് സുരേഷ് എന്ന് പറഞ്ഞ ഇയാൾ അയാളുടെ ലൈംഗികമായിട്ടുള്ള പീഡനത്തെ തുടർന്നിട്ടാണ് ഇവർ ആത്മഹത്യ ചെയ്തതെന്നും ഇവരുടെ ആത്മഹത്യക്ക് കാരണം അയാളാണെന്ന് ഒക്കെ ഉള്ള ഒരുപാട് വാർത്തകൾ വന്നു. എന്നാൽ അതിനെ തുടർന്ന് അയാൾ ഒളിവിൽ പോയി. ഒളിവിൽ പോയ അയാളെ പിടിക്കാൻ പിണറായിയുടെ പോലീസിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. രണ്ട് സംഘങ്ങളെ അതിനുവേണ്ടി നിയോഗിച്ചു. അവരന്വേഷിച്ചു. അതിന് അന്വേഷിച്ചെങ്കിലും അവർക്കത് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ അയാൾ ഒളിവിൽ നിൽക്കുന്ന സമയത്ത് അയാളുടെ മുൻകൂർ ജാമ്യാപേക്ഷ കേരള ഹൈക്കോടതിയിലെത്തി. ആ കേസ് ഹൈക്കോടതിയിൽ വാദം നടന്നു. ആ വാദം നടന്നതിനെ തുടർന്ന് അയാൾക്ക് മുൻകൂർ ജാമ്യം നൽകാൻ പാടില്ല എന്ന് കേരള ഹൈക്കോടതി തീരുമാനിച്ചു. ആ തീരുമാനത്തെ തുടർന്ന് അയാളിപ്പോൾ പോലീസിന് കീഴടങ്ങിയതായിട്ടാണ് നമുക്ക് വാർത്തയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്തുകൊണ്ട് അയാൾക്ക് മുൻകൂർ ജാമ്യം കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് കേരള ഹൈക്കോടതി ന്യായാധിപനായിട്ടുള്ള ബെച്ചു കുര്യൻ തോമസ് പുറപ്പെടുവിച്ച വിധിന്യായത്തിൽ അയാൾ ഈ മേഘ എന്ന് പറഞ്ഞ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ഞെട്ടിക്കുന്ന ലൈംഗിക പീഡനത്തിന്റെ ഒരുപാട് വിശദാംശങ്ങൾ ആ കോടതി ആ വിധിയിൽ അടങ്ങിയിട്ടുണ്ട്. ആ വിധിയിലൂടെ ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് എന്ന് പറഞ്ഞ ന്യായാധിപൻ ഈ സുകാന്ത് സുരേഷ് എന്ന് പറഞ്ഞ ഈ സ്ത്രീ പീഡകന് മുൻകൂർ ജാമ്യം നിഷേധിക്കുകയുണ്ടായി. ആ വിധിന്യായം ഒന്ന് വിശദമായി ചർച്ച ചെയ്യാനും ആ വിധിന്യായത്തിൽ ഈ സ്ത്രീ ഇയാൾ ഈ പെൺകുട്ടിയെ എങ്ങനെയാണ് പീഡിപ്പിച്ചതെന്നും ആ പെൺകുട്ടിയുടെ മരണത്തിന് അയാൾ എങ്ങനെയാണ് കാരണമായതെന്നൊക്കെ അതിനകത്ത് കൃത്യമായി പറയുന്നുണ്ട്. ആ വിധിന്യായം എൻ്റെ പ്രേക്ഷകരുമായിട്ടൊന്ന് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കുന്നത്. സുഹൃത്തേ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ 24/3/2025 മേഘ എന്ന് പറയുന്ന ഈ 24 വയസ്സുകാരിയുടെ മൃതദേഹം ചാക്ക റെയിൽവേ ബ്രിഡ്ജിനടുത്ത് പേട്ട പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിൽ നിന്ന് കാണുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഈ പരാതിക്കാരൻ, അതായത് ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചുവെന്ന് ആരോപണം ഉന്നയിച്ചിട്ടുള്ള അയാൾ കോടതിയിലെത്തി. അയാൾ പറഞ്ഞത്, അയാൾ ഞാൻ പറഞ്ഞല്ലോ ഇന്റലിജൻസ് ബ്യൂറോയിലെ എറണാകുളത്ത് ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ. അയാൾ പറയുന്നത് താൻ ഈ പെൺകുട്ടിയുമായി പ്രേമബന്ധത്തിലായിരുന്നുവെന്നും തങ്ങൾ വിവാഹിതരാകാൻ ആഗ്രഹിച്ചുവെന്നും എന്നാൽ ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ വിവാഹത്തിനെതിരായിരുന്നതുകൊണ്ട് കടുത്ത മാനസിക സമ്മർദ്ദത്തിലായിരുന്നു ആ പെൺകുട്ടിയെന്നും അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് എന്നുമാണ് ഈ പരാതിക്കാരൻ പറഞ്ഞത്. അയാൾ പറഞ്ഞത് ഈ പെൺകുട്ടിയുടെ മരണത്തിൽ തനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നാണ് പറഞ്ഞത്. അയാൾ പിന്നീട് ഫോൺ ഓഫ് ചെയ്തു. ആ ഫോൺ ഓഫ് ചെയ്തതിനെ തുടർന്ന് അയാൾ ഒളിവിൽ പോയി. അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അന്വേഷണ ഉദ്യോഗസ്ഥൻ പറയുന്നത് ഈ പരാതിക്കാരൻ പറഞ്ഞതിൽ നിന്ന് വ്യത്യസ്തമായി പരാതിക്കാരൻ ഈ പെൺകുട്ടിയെ അതിഭീകരമായി പീഡിപ്പിച്ചതിനെ തുടർന്നുണ്ടായ കടുത്ത മാനസിക സമ്മർദ്ദത്തെ തുടർന്നിട്ടാണ് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞത്. എന്ന് മാത്രമല്ല, ഈ പരാതിക്കാരന് ഈ പെൺകുട്ടിയുമായി പ്രേമബന്ധം നിലനിൽക്കുമ്പോൾ തന്നെ സമാന്തരമായി മറ്റു പല സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും അത് ഈ പെൺകുട്ടി അറിഞ്ഞുവെന്നും അതാണ് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യാനുള്ള ഒരു കാരണമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ കണ്ടെത്തിയതായിട്ട് വിധിയിൽ പറയുന്നു. കോൾ റെക്കോർഡ്സ് പരിശോധിച്ചു, പരാതിക്കാരൻ്റെയും ഈ പെൺകുട്ടിയായിട്ടുള്ള കോൾ റെക്കോർഡ്സ് പരിശോധിച്ചു. അതിൽ നിന്ന് മനസ്സിലാക്കിയത് ഈ സുകാന്ത് സുരേഷാണ് അവസാനമായി ഈ പെൺകുട്ടിയെ ഫോൺ ചെയ്തത് എന്നുള്ളതാണ്. എന്ന് മാത്രമല്ല, 2024 ഒക്ടോബർ മുതൽ, നമ്മൾ ഓർത്തോണം, മാർച്ച് 2025-നാണ് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. എന്നാൽ അന്വേഷണത്തിൽ കണ്ടുപിടിച്ചെന്താണെന്ന് വെച്ചാൽ ഈ മരണപ്പെട്ട മേഘ എന്ന് പറഞ്ഞ പെൺകുട്ടി ഒക്ടോബർ 2024 മുതൽ തൻ്റെ മൊത്തം ശമ്പളവും ഈ സുകാന്ത് സുരേഷ് എന്ന് പറഞ്ഞ ഈ വൃത്തികെട്ടവന്റെ അക്കൗണ്ടിലേക്ക് മാറ്റിയിരുന്നു എന്നും അന്വേഷണത്തിലൂടെ തെളിഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്കും, ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം ശമ്പളം ഉണ്ടായിരുന്ന ആ പെൺകുട്ടി ഒക്ടോബർ 24 മുതൽ തൻ്റെ ഓരോ മാസത്തെ ശമ്പളവും ഈ വൃത്തികെട്ടവൻ്റെ അക്കൗണ്ടിലേക്ക് പിന്നെ ട്രാൻസ്ഫർ ചെയ്യായിരുന്നു എന്ന് കണ്ടെത്തി. അത് പറഞ്ഞു. അത് പറഞ്ഞതിന് ശേഷം ഈ പെൺകുട്ടിയുടെ അമ്മ അവരെ ഈ കേസിൽ കക്ഷി ചേർന്നിരുന്നു. അവർ പറഞ്ഞ ചില കാര്യങ്ങൾ കൂടി ഇതിനകത്ത് പറയുന്നുണ്ട്. അവർ പറഞ്ഞത് ഈ സുകാന്ത് സുരേഷ് എന്ന് പറഞ്ഞവൻ ഈ പെൺകുട്ടിയെ ലൈംഗികമായി ചൂഷണം ചെയ്തെന്നും അവളെ ഗർഭിണിയാക്കിയെന്നും അതിനുശേഷം അനധികൃതമായി ഗർഭഛിദ്രം നടത്തിയെന്നും ഈ പെൺകുട്ടിയുടെ അമ്മ കോടതിയോട് പറഞ്ഞു. എന്ന് മാത്രമല്ല, താൻ ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കാനിരിക്കുമായിരുന്നുവെന്നും അതിനോട് ഈ രക്ഷിതാക്കൾ യോജിച്ചില്ല എന്നും അത് സംബന്ധിച്ചിട്ടുള്ള കടുത്ത സമ്മർദ്ദം കൊണ്ടാണ് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതെന്നുള്ള ഈ പരാതിക്കാരന്റെ വാദം പൂർണ്ണമായി തെറ്റായിരുന്നു എന്ന് ഈ പെൺകുട്ടിയുടെ അമ്മ കോടതിയിൽ പറഞ്ഞു. അവർ പറഞ്ഞു, ഈ പെൺകുട്ടിയും ഇയാളുമായിട്ടുള്ള വിവാഹത്തിന് തങ്ങൾ അനുവാദം കൊടുത്തിരുന്നതാണ്, വേറെ യാതൊരു പ്രശ്നവുമില്ലായിരുന്നു എന്ന് പെൺകുട്ടിയുടെ അമ്മ കോടതിയിൽ. എന്നാൽ പെൺകുട്ടിയുടെ അമ്മ പറഞ്ഞത് ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ ഈ പരാതിക്കാരനായിട്ടുള്ള സുകാന്ത് തയ്യാറല്ല എന്നാണ് ഈ പെൺകുട്ടിയെ അറിയിച്ചത് എന്നാണ് പെൺകുട്ടിയുടെ അമ്മ പറഞ്ഞത്. സർക്കാരിന്റെ പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞത് ഇയാള് ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചു എന്നുള്ളതാണ്. The call records and the bank accounts of the victim, apart from medical reports recovered so far, point to the petitioner's involvement and instigation in the deceased taking her life. അതായത് മരണപ്പെട്ട പെൺകുട്ടി മരണമടഞ്ഞതിൽ ഈ പരാതിക്കാരന് പങ്കുണ്ട് എന്നുള്ളത് അയാളുടെ കോൾ ഡേറ്റ റെക്കോർഡ്സും അയാളുടെ ബാങ്ക് സ്റ്റേറ്റ്മെന്റും മെഡിക്കൽ റെക്കോർഡ്സിൽ നിന്നും ഒക്കെ മനസ്സിലായി എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥൻ പറഞ്ഞു. It was also pointed out that despite promising her to marry her, the petitioner had carried out relationships with other ladies and even repeatedly prompted her to commit suicide. ആലോചിച്ച് നോക്കണം. ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ചവൻ അവൻ ഈ പെൺകുട്ടിയുമായി ബന്ധത്തിൽ നിലനിൽക്കുന്ന സമയത്ത് തന്നെ മറ്റ് സ്ത്രീകളുമായി ബന്ധമുണ്ടായിരുന്നുവെന്നും ഈ പെൺകുട്ടിയോട് ആത്മഹത്യ ചെയ്യാൻ അവളെ നിർബന്ധിച്ചു എന്നും പിന്നെ അന്വേഷണത്തിൽ തെളിഞ്ഞു. The WhatsApp chats between the petitioner and the deceased unearthed so far undoubtedly indicate that the petitioner was prompting the deceased to commit suicide. ആലോചിച്ച് നോക്ക്, ആ പെൺകുട്ടിയെ നിങ്ങൾ എന്നാണ് ആത്മഹത്യ എന്ന് ചോദിച്ച് നിർബന്ധിക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. എന്നിട്ട് കോടതിയുടെ നിരീക്ഷണത്തിലേക്ക് തിരിയുകയാണ്. കോടതി പറയുന്നത് എന്താ? കോടതി പറയുന്നത് ഈ സുകാന്ത് സുരേഷ് എന്ന് പറഞ്ഞവൻ എറണാകുളത്ത് നെടുമ്പാശ്ശേരിയിൽ ഇന്റലിജൻസ് ബ്യൂറോയിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. എന്നാൽ ഈ മേഘ എന്ന് പറഞ്ഞ പെൺകുട്ടി തിരുവനന്തപുരത്താണ് വർക്ക് ചെയ്തിരുന്നത്. അവർ തമ്മിൽ ബന്ധത്തിലായിരുന്നു എന്ന് മാത്രമല്ല, ഈ സുകാന്ത് സുരേഷ് എന്ന് പറഞ്ഞവൻ എറണാകുളത്ത് നെടുമ്പാശ്ശേരിയിൽ ഒരു അപ്പാർട്ട്മെന്റ് വാടകയ്ക്ക് എടുക്കുകയും ഈ പെൺകുട്ടി അവിടെ വന്ന് അയാളോടൊപ്പം താമസിക്കുകയും ചെയ്തിട്ടുണ്ട് കോടതി പറയുകയാണ്. 21/3/2025, അതായത് ഇവർ മരിക്കുന്നതിന് 3 ദിവസം മുമ്പും നെടുമ്പാശ്ശേരിയിലുള്ള ഈ സുകാന്ത് സുരേഷിന്റെ ഫ്ലാറ്റിൽ വന്ന് ഈ മേഘ എന്ന് പറഞ്ഞ പെൺകുട്ടി താമസിച്ചിട്ടുണ്ട് എന്ന് കോടതി പറയും. എന്നിട്ട് 10-ാമത്തെ ഖണ്ഡികയിലാണ് കോടതി കൃത്യമായി ഇയാൾക്ക്, ഈ വൃത്തികെട്ടവന് മുൻകൂർ ജാമ്യം കൊടുക്കരുത് എന്ന് കോടതി എത്തിച്ചേർന്ന നിഗമനങ്ങൾ പറഞ്ഞിട്ടുള്ളത് 10-ാമത്തെ ഖണ്ഡികയിലാണ്. അത് നോക്കിക്കോണം. Though petitioner claims that he is distraught and heartbroken due to the death of his lover and asserted that the reason for the deceased taking the extreme step was due to the pressure from her parents to agree for another marriage, investigation conducted so far prima facie revealed a different picture. എന്താ പരാതിക്കാരൻ പറഞ്ഞത്? താൻ ഈ പെൺകുട്ടിയുമായിട്ട് പ്രേമത്തിലാണ്, ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കണമെന്നായിരുന്നു തൻ്റെ ആഗ്രഹം. എന്നാൽ ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കൾ അതിന് സമ്മതിച്ചില്ല. അതിനെ തുടർന്നുണ്ടായ കടുത്ത മാനസിക സമ്മർദ്ദത്തിലാണ് ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതെന്നാണല്ലോ ഈ പരാതിക്കാരൻ്റെ വാദം. അത് പൂർണ്ണമായും തെറ്റാണെന്ന് പ്രാഥമിക ദൃഷ്ട്യാ തെളിഞ്ഞു എന്നാണ് കോടതി പറയുന്നത്. Some of the crucial circumstances that have come out from the investigation, അതായത് അന്വേഷണത്തിലൂടെ പുറത്തു വന്ന പ്രധാനപ്പെട്ട ചില വിശദാംശ ചില വിവരങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 6 കാര്യങ്ങൾ കോടതി പറയുന്നത് വളരെ നിർണായകമാണ്. ഒന്ന്, the petitioner had been involved in multiple relationships with more than two women and continued those relationships almost at the same time and even maintained physical relationships with them. അതായത് മേഘ എന്ന് പറഞ്ഞ ഈ പെൺകുട്ടിയുമായി സുകാന്ത് സുരേഷ് എന്ന് പറഞ്ഞ ഇയാൾക്ക് ബന്ധം നിലനിർത്തിക്കൊണ്ടിരുന്ന സമയത്തു തന്നെ അയാൾ വേറെ 2 സ്ത്രീകളുമായി ബന്ധം നിലനിർത്തുകയും അവരുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു കോടതി കണ്ടെത്തുകയാണ്. ഒന്ന്, petitioner wielded considerable power over the deceased and she was transferring her entire salary every month from October 2024 onwards to the petitioner. അതായത് ഈ പെൺകുട്ടിയുടെ മേലിലുള്ള അയാൾക്കുള്ള അസാമാന്യമായിട്ടുള്ള സ്വാധീനം മൂലം 2024 ഒക്ടോബർ മുതൽ ഈ പെൺകുട്ടിയുടെ ശമ്പളം പൂർണ്ണമായും ഈ പെൺകുട്ടി ഇയാൾക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു കോടതി കണ്ടെത്തി. മൂന്നാമത്തെ എന്താ? The deceased became pregnant through the petitioner which was medically terminated. ഈ പെൺകുട്ടി ഇയാളിൽ ഗർഭം ധരിക്കുകയും അത് അനധികൃതമായി അത് ഗർഭഛിദ്രം നടത്തുകയും ചെയ്തു. മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം എന്താ? A part of the WhatsApp chat received from the Retrieved from the deleted account reveals that the petitioner had been harassing the deceased mentally and exerting dominance and compelled the deceased to submission. അതായത് റിട്രീവ് ചെയ്തിട്ടുള്ള ഒരു വാട്സാപ്പ് ചാറ്റിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഈ പെൺകുട്ടിയെ നിരന്തരമായി ഇയാൾ മാനസികമായി പീഡിപ്പിക്കുകയായിരുന്നെന്നും അയാൾക്ക് വഴങ്ങാൻ ആ പെൺകുട്ടിയെ അയാൾ നിരന്തരമായി നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നാലാമത്തെ കാര്യം. അഞ്ചാമത്തെ കാര്യം, the statement of other witnesses as well as the WhatsApp chat records retrieved so far point towards the petitioner exerting dominance over the deceased and repeatedly prompting her to die and even goading her to fix the date of her death. ആലോചിച്ച് നോക്കണം, എത്ര ഭീകരമായ സ്ഥിതി എന്ന് ആലോചിച്ച് നോക്കും. അതായത് മറ്റ് സാക്ഷികളിൽ നിന്നും വാട്സാപ്പ് ചാറ്റിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞ എന്താണ്, ഇയാൾക്ക് ഈ പെൺകുട്ടിയുടെ മേലുള്ള അസാമാന്യ സ്വാധീനത്തിന്റെ ഭാഗമായി അവരെ മരിക്കാൻ ഇയാൾ പ്രേരിപ്പിക്കുകയായിരുന്നു എന്ന് മാത്രമല്ല, അവരുടെ മരണത്തിന്റെ തീയതി പോലും തീരുമാനിക്കാൻ ഈ സുകാന്ത് സുരേഷ് എന്ന് പറഞ്ഞ വൃത്തികെട്ടവൻ ഈ മേഘ എന്ന് പറഞ്ഞ പെൺകുട്ടിയെ നിർബന്ധിക്കുകയായിരുന്നു എന്നുള്ളതാണ് അഞ്ചാമത്തെ കാര്യം. ആറാമത്തെ കാര്യം എന്താ? Before the deceased committed suicide she was seen vigorously texting someone. അതായത് അവർ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് അവർ ഈ പറഞ്ഞ പോലെ ഈ വിഗറസ് ആയിട്ട് ആർക്കോ വാട്സാപ്പ് മെസ്സേജ് അയക്കുകയായിരുന്നു. Contents of which not have been retrieved yet, while the call related records reveal that just before the death she was in a call with the petitioner. അതായത് അവർ മരിക്കുന്നതിന് മുമ്പ് പെട്ടെന്ന് പെട്ടെന്ന് അവർ ആർക്കോ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഉള്ളടക്കം കിട്ടിയിട്ടില്ല എങ്കിൽ പോലും കോൾ ഡേറ്റ റെക്കോർഡ്സിൽ നിന്ന് മനസ്സിലാവുന്നത് അവർ ഈ സുകാന്ത് സുരേഷ് എന്ന് പറഞ്ഞവനെ മെസ്സേജ് അയക്കുകയായിരുന്നു എന്നുള്ളതാണ്. 11-ാമത്തെ ഖണ്ഡികയിൽ പറയുന്നത് എന്താണ്? The above materials collected so far could be the tip of the iceberg. ഒരു മഞ്ഞമലയുടെ അഗ്രം മാത്രമാകാം ഇതുവരെ കണ്ടുപിടിച്ച കാര്യങ്ങൾ. The circumstances do indicate that the petitioner relationships with the deceased had some role in her taking the extreme step. അവർ ആത്മഹത്യ ചെയ്യുന്നതിൽ ഒരു പങ്ക് ഈ പരാതിക്കാരനുമായിട്ട് അവർക്കുള്ള ബന്ധത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് സാഹചര്യങ്ങൾ മനസ്സിലാകുന്നത്. Nonetheless, to what extent the petitioner had prompted the deceased to commit suicide will be ascertained. എന്ന് വെച്ചാൽ ഏത് തലം വരെ ഇവരെ ആത്മഹത്യക്ക് പ്രേരിപ്പിച്ചു എന്നുള്ളത് അന്വേഷണത്തിലൂടെ മാത്രമേ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. പക്ഷേ 10-ാം ഖണ്ഡികയിൽ കോടതി കണ്ടുപിടിച്ച 6 ഞെട്ടിക്കുന്ന വിഷയങ്ങളുടെ അടിസ്ഥാനത്തിൽ കോടതി ഈ സുകാന്ത് സുരേഷ് എന്ന് പറഞ്ഞവന് മുൻകൂർ ജാമ്യം നിഷേധിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ മേഘ എന്ന് പറഞ്ഞ പെൺകുട്ടിയെ ആത്മഹത്യയിലേക്ക് നയിക്കുന്നതിൽ ഈ സുകാന്ത് സുരേഷ് ചെറുതല്ലാത്തൊരു പങ്ക് വഹിച്ചു എന്ന് ഹൈക്കോടതി ന്യായാധിപനായിട്ടുള്ള ബെച്ചു കുര്യൻ തോമസ് കണ്ടുപിടിച്ചിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ പരാതിക്കാരന് മുൻകൂർ ജാമ്യം കൊടുക്കണ്ട എന്ന് തീരുമാനിച്ചത് എന്ന് ഈ വിധിന്യായത്തിൽ നമ്മൾ മനസ്സിലാകും. പക്ഷേ ഇതിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എത്ര ഭീകരമായിട്ടുള്ള പീഡനമാണ്, ലൈംഗിക ചൂഷണമാണ് ഈ സുകാന്ത് സുരേഷ് എന്ന് പറഞ്ഞവൻ ഈ പെൺകുട്ടിയുടെ മേൽ ചെലുത്തിയത് എന്നുള്ളതാണ്. അവരുടെ മേലുള്ള അസാമാന്യമായിട്ടുള്ള സ്വാധീനത്തിന്റെ ഭാഗമായി ഒക്ടോബർ 2024 മുതൽ അവരുടെ മുഴുവൻ ശമ്പളവും അയാൾ ഇയാൾക്ക് അയച്ചു കൊടുക്കുകയായിരുന്നു. അയാൾ എറണാകുളത്ത് താമസിക്കുമ്പോൾ അയാളുടെ കൂടെ വന്ന് താമസിക്കുകയാണ്. അങ്ങനെ ഇവരുമായിട്ട് ബന്ധം നിലനിർത്തുന്ന സമയത്ത് തന്നെ അയാൾ വേറെ രണ്ട് സ്ത്രീകളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആലോചിച്ച് നോക്ക്, എത്ര ഭീകരമാണ്. അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവൾക്ക് ഗർഭം ധരിക്കുകയും അത് അനധികൃതമായി ഗർഭഛിദ്രം നടത്തുകയെന്ന് മാത്രമല്ല, ഈ പെൺകുട്ടിയോട് ഈ വൃത്തികെട്ടവൻ എന്താ ചെയ്തുകൊണ്ടിരുന്നത്, എന്നാണ് മരിക്കുന്നത്, എന്നാണ് നിങ്ങൾ ആത്മഹത്യ ചെയ്യാൻ പോകുന്നത്, അതിൻ്റെ തീയതി എന്താണ് എന്ന് വരെ ചോദിച്ചു എന്നാണ് ബഹുമാനപ്പെട്ട കോടതി കണ്ടുപിടിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട കോടതി സുകാന്ത് സുരേഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഇയാൾക്ക് മുൻകൂർ ജാമ്യം നിഷേധിച്ചത് എന്നാണ് ഈ കോടതി വിധിയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്.